Hi dears, welcome back our channel. നമ്മളിന്ന് വളരെ stylish ആയിട്ടുള്ള ഒരു സ്ലീവാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. ഇതുപോലെ ഡിസൈൻ ആദ്യമേ നമ്മൾ വരച്ചെടുക്കുക, അതിനുശേഷം നമുക്കിത് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മളിപ്പോൾ സ്ലീവിനായിട്ടുള്ള ഒരു ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ഇതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തേ. ഇനി നമുക്ക് വേണ്ട ലെങ്ത് പതിനാല് ഇഞ്ചാണ് വേണ്ടത്. സ്ലീവിന് വേണ്ട ലെങ്ത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ ആ ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ പതിനാല് ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു പന്ത്രണ്ട് ഇഞ്ച് കൂടെ കൂടുതൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊരളവാണോ സ്ലീവിന് ലെങ്ത് വേണ്ടത് ആ അളവിൻ്റെ കൂട്ടത്തിൽ ഒരു പന്ത്രണ്ട് ഇഞ്ച് കൂടെ കൂടുതൽ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കിപ്പം ഇരുപത്തി ആറ് ഇഞ്ചാണ് ടോട്ടൽ കിട്ടുന്നത്. അപ്പം എല്ലാവരും അവനവൻ്റെ അളവ് എത്രയാണോ സ്ലീവിന് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു പന്ത്രണ്ട് ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്താണ് ലെങ്ത് എടുക്കേണ്ടത്. സ്ലീവിൻ്റെ വിഡ്ത്ത് നമുക്ക് എത്രയാണോ വേണ്ടത് ആ അളവിൻ്റെ കൂട്ടത്തിൽ ഒരു സൈഡിലൊരു നാലിഞ്ച് കൂടെ നമ്മൾ കൂടുതൽ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ നാലിഞ്ച് കൂടുതൽ ഒരു സൈഡിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ നമ്മൾ ഇതുപോലെ വരച്ചുകൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബാക്കി ഭാഗത്താണ് നമുക്ക് നോർമൽ Sleeve കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത് ഓപ്പൺ ഭാഗത്ത് നമ്മളൊരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ആ മൂന്നര ഇഞ്ചിലേക്ക് ഇതുപോലെ നമ്മൾ സാധാ Sleeve മാർക്ക് ചെയ്യുന്നത് പോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തു. ഇനി ഇവിടെ നിന്ന് ഈ നാലിഞ്ചിൻ്റെ ആ പോയിന്റിൽ നിന്ന് നമുക്ക് സ്ലീവിൻ്റെ ഓപ്പൺ ഭാഗത്തെ വിഡ്ത്തും കൊടുത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പം നമ്മളൊരു സാധാ നോർമൽ Sleeve ഈ നാലിഞ്ച് വിട്ട് ബാക്കി ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് ഫ്രണ്ട് പോർഷൻ കുഴിച്ചൂടെ ഒരു സൈഡ് മാത്രം എടുത്ത് നമ്മൾ സാധാ നോർമൽ സ്ലീവിന് എങ്ങനെയാണോ കട്ട് ചെയ്ത് കൊടുക്കുന്നത് അതുപോലെ നമ്മൾ ഒരു സൈഡൊന്ന് കുഴിച്ചും കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മളുടെ സ്ലീവിനെ നമ്മൾ നിവർത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മളുടെ ആ കറക്റ്റ് സെൻറ്റർ വഴി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഇപ്പം നമ്മൾ രണ്ട് സൈഡിലേക്ക് ഒരു സൈഡിൽ നാലിഞ്ച് കൊടുത്തു, അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നാലിഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് ഒരു ഇഞ്ച് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ മാർക്ക് ചെയ്ത് ഒരു ഇഞ്ച് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുന്നു. എന്നിട്ട് ആ വരച്ച പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നു. ഒരു ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ഒരു ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അവിടെ നിന്ന് വീണ്ടും ഒരു ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് അതുവഴിയെല്ലാം നമ്മൾ ഇതുപോലെ വരച്ചെടുത്തിരിക്കുകയാണ്. ആദ്യമേ നമ്മൾ ആ കറക്റ്റ് സെൻറ്ററിൽ മാർക്ക് ചെയ്യുന്നു. അവിടെ നിന്ന് രണ്ട് സൈഡിലേക്ക് ഓരോ ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്തെടുത്ത് ഓരോ ഇഞ്ച് വിഡ്ത്തിൽ ഇതുപോലെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഈ ലെങ്ത് ഫുൾ ഇങ്ങനെ ഓരോ ഇഞ്ച് വിഡ്ത്തിലാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആദ്യമേ എടുത്തതും ഒരു ഇഞ്ചാണ്, ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഒരു ഇഞ്ചാണ്. എന്നിട്ട് ഒരു ഇഞ്ചിൻ്റെ സ്ക്വയർ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ ഓരോ ഇഞ്ച് വീതം മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ വരച്ചെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഒരു ഇഞ്ചിൻ്റെ സ്ക്വയറാണ് നമ്മളിങ്ങനെ ഇപ്പം മേക്ക് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഈ ഓൾ പീസസിലും ഓരോ ഇഞ്ച് വീതം ഇങ്ങനെ എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഓരോ ഇഞ്ചും നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തെടുത്ത് നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കണം. ഇത് നമ്മൾ ഓൾട്ടർനേറ്റീവായിട്ടാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒന്നിട വിട്ട് ഒന്നിൽ നമ്മളിങ്ങനെ വരച്ച് ചെരിച്ച് വരച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മൾ ഒരു ഓരോ കളവും വിട്ട് വിട്ടാണ് അത് നമ്മൾ ചെരിച്ച് വരച്ചു കൊടുക്കേണ്ടതും നേരെ തിരിഞ്ഞ രീതിയിലാണ്. ഒരു സൈഡിലേക്ക് കൊടുക്കുന്നത് പോലെയല്ല അടുത്ത കളത്തിൽ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ വരച്ച് കൊടുക്കുമ്പോൾ ഫുൾ ഈ രീതിയിലാണ് വരച്ച് കൊടുക്കേണ്ടത്. വരച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ആ ഡയറക്ഷൻ തെറ്റിപ്പോകാൻ പാടില്ല. നമ്മൾ എല്ലാ രീതിയിലും വളരെ കെയർഫുള്ളായിട്ട് വേണം ഈ ഓരോ ഭാഗവും ഇതുപോലെ മുഴുവൻ വരച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഓരോ കളവും ഒന്നിട വിട്ടാണ്, അതിൻ്റെ ഡയറക്ഷൻ മാറുന്നതും ഒന്നിട വിട്ട് തന്നെയാണ്. ഈ രീതിയിൽ ചെയ്ത് ഫുൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അതുപോലെ തന്നെ ഇൻസ്റ്റയും ഉണ്ട് ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഇതുപോലെ ഈ ഭാഗങ്ങളെല്ലാം ഇത് വരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് പെന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. അല്ലാതെ ചോക്ക് തന്നെ ഉപയോഗിച്ച് ക്ലോത്തിൽ വരച്ചാൽ മതിയേ. അല്ലെങ്കിൽ ഈ ക്ലോത്ത് പിന്നെ കഴുകുമ്പോൾ ഈ പെന്നിൻ്റെ പോകത്തില്ല. ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇത് ഇതിൻ്റെ ക്ലോത്തിൽ വരയ്ക്കുന്ന ആ ചോക്ക് കൊണ്ട് മാത്രമേ നമ്മൾ തുണിയിൽ വരയ്ക്കാവുള്ളൂ. ഇതുപോലെ നമ്മളിപ്പോൾ ഓൾ പോർഷൻ വരച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൂചി നൂലും എടുത്തതിന് ശേഷം നൂലിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുക്കണം. അതിനുശേഷം ഒരു കോർണറിൽ തുടങ്ങി അടുത്ത കോർണറിലേക്ക് നമ്മൾ എങ്ങനെയാണോ വരച്ചു കൊടുത്തിരിക്കുന്നത് അതേ രീതിയിൽ ഇതുപോലെ നമ്മളിങ്ങനെ വരച്ച് എടുത്തതിന് ശേഷം കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. വീണ്ടും നമ്മുടെ നൂലിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുക്കണം. ഓരോ പ്രാവശ്യവും നൂലിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എങ്ങനെയാണോ വരച്ച് വെച്ചിരിക്കുന്നത് അതുവഴി തന്നെ വേണം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ വരച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു വര മാറിപ്പോകാൻ പാടില്ല, കറക്റ്റായിട്ടായിരിക്കണേ. നമ്മൾ ഓരോ ഡിസൈനും മേക്ക് ചെയ്തെടുക്കുമ്പോൾ അത് ആദ്യമേ തന്നെ ശ്രദ്ധിക്കണേ. പിന്നെ ഓരോ പ്രാവശ്യവും നമ്മൾ നൂലിൻ്റെ തുമ്പത്തൊന്ന് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് എങ്ങനെയാണോ നമ്മൾ വരച്ച് വെച്ചിരിക്കുന്നത് അതുപോലെ ആണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അപ്പം നമ്മൾ ആദ്യമേ ഇതിൻ്റെ ഒരു കോർണറിൽ നമ്മളുടെ സൂചി കൊണ്ട് നമ്മൾ കുത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫുള്ള് സ്റ്റിച്ച് ചെയ്യല്ലേ, ഇവിടെ നമ്മളിങ്ങനെ കുത്തിയെടുക്കുന്നു. എന്നിട്ട് അടുത്ത സൈഡിലേക്ക് ഇതുപോലെ നമ്മൾ കോർത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ കോർത്തെടുത്തതിന് ശേഷം നല്ല ടൈറ്റായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ ക്ലോത്തിൻ്റെ റോങ് സൈഡിലാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. സ്ലീവിനായിട്ടുള്ള ക്ലോത്തിൻ്റെ റോങ് സൈഡിലാണ് ഇതുപോലെ വരച്ചു കൊടുക്കേണ്ടത്. വരച്ചു കൊടുക്കുമ്പോൾ ഈ ചോക്ക് കൊണ്ട് മാത്രം വരച്ചു കൊടുക്കുക, ഇതുപോലെ പെന്നു കൊണ്ട് വരയ്ക്കരുത്. അതിനുശേഷം വീണ്ടും കെട്ടിട്ട് നമ്മൾ വരച്ചു കൊടുത്ത ഓരോ ഭാഗങ്ങളും ഇതുപോലെ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പം വരച്ചു വെച്ചിരിക്കുന്ന ഈ ഓരോ സ്ക്വയറും വരച്ചു വെച്ചിരിക്കുന്ന ആ കറക്റ്റ് ഡയറക്ഷനിലാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഇങ്ങനെ ഓൾ പാർട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇപ്പം നമുക്ക് റോങ് സൈഡാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി സൈഡുകളിൽ നമ്മൾ ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുക്കണേ. അത് എങ്ങനെയാണോ നമ്മൾ അത് കൈകൊണ്ടാണ് നല്ല നീറ്റാക്കി കൊടുക്കേണ്ടത്. അത് കൈകൊണ്ട് വെച്ച് കൊടുക്കുമ്പം അവിടെ നമുക്ക് ഒരു ഓരോരോ ചുളുക്കങ്ങൾ കിട്ടും. അത് ആ ഭാഗം എന്നിട്ട് നല്ല ലെവലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ സൈഡിൽ എങ്ങനെയാണോ നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ വെച്ച് കൊടുത്ത് ഇതുപോലെ ലഭിക്കുകയെ. എന്നിട്ട് നമ്മൾ സൈഡ് പിൻ കുത്തി എടുക്കുകയാണ് ചെയ്യേണ്ടത്. നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. ഇത് ഏത് ടൈപ്പ് ക്ലോത്തിൽ വേണമെങ്കിലും ഇങ്ങനെ ഒരു ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഒരു സ്ട്രിപ്പ് വെച്ച് നമുക്ക് ഇതിൻ്റെ ഓപ്പൺ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മളിതൊരു സ്ലീവ് സാധാ നോർമൽ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ thank you for watching.